മലയാളിയുടെ ഭക്ഷണശൈലി ഇന്ന് മാറിയിരിക്കുകയാണ്. അറബിക്, മെക്സിക്കൻ വിഭവങ്ങളായ ഷവർമ, അൽഫാം, കുഴിമന്തി ഇവയോടാണിന്ന് പ്രിയം. എന്തുകൊണ്ട് മലയാളിക്ക് ഇവയോട് പ്രിയം തോന്നുന്നു? ഇതിന്റെ രുചിക്കൂട്ടുകൾ ഒരുക്കുന്നത് എങ്ങനെയാണ്? Yoganadam News പരിശോധിക്കുന്നു. കഞ്ഞിയും പയറും പുഴുക്കുമൊക്കെ മലയാളിയുടെ തീന്മേശയിൽ നിന്നൊഴിവായിട്ട് കാലങ്ങളായി. പകരം അറബിക് വിഭവങ്ങൾ സ്ഥാനം പിടിച്ചിരിക്കുന്നത്. എന്തിനേയും അനുകരിക്കാൻ മുൻപന്തിയിൽ നിൽക്കുന്ന നമ്മൾ ഭക്ഷണത്തിന്റെ കാര്യത്തിലും പിന്നിലല്ല. ഷവർമയും അൽഫാമുമൊക്കെ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഉൾപ്പെടുത്തിയപ്പോൾ ജീവിതശൈലി രോഗങ്ങളുടെ കാര്യത്തിലും മോശമല്ലെന്ന് തെളിയിക്കുകയാണ്. ആശങ്കപ്പെടുത്തുന്ന സംഭവങ്ങൾ പുറത്തു വരുന്നുണ്ടെങ്കിലും ഇത്തരം ഭക്ഷണ വിഭവങ്ങളോടുള്ള പ്രിയം കുറയുന്നില്ല.
നല്ല ഷവർമാസ്, ഒരു വെറൈറ്റി ആയിട്ട് കുറേ ടേസ്റ്റുള്ള ഷവർമാസും ഇതുമൊക്കെ കിട്ടാറുണ്ട്. അപ്പോൾ പിള്ളേർക്ക് കൂടുതൽ അത് ഇഷ്ടമാണ്. അതുകൊണ്ട് അവരിവിടെ അവരുടെ ആവശ്യപ്രകാരം ഇവിടെ വരുന്നു എന്നുള്ളതേ ഉള്ളൂ.
എന്തോ ഒരു വെറൈറ്റി ടേസ്റ്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ എപ്പോഴും റോളാണ് മിക്കവാറും കഴിക്കാറ്. പിന്നെ മിക്കവാറും റോളാണ് കഴിക്കാറ്. പിന്നെ അൽഫാമിനോട് വലിയ താല്പര്യമില്ല, ഷവർമേനോടാണ് കൂടുതലും താല്പര്യം.
ഫസ്റ്റ് ഓഫ് ഓൾ ഷവർമ എന്ന് പറയുന്നൊരു സാധനം ഈ ചീപ്പായിട്ട് ആ ഒരു പ്രൈസിന് നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ സെക്കൻഡ്ലി വലിയ വേസ്റ്റേജ് ഒന്നും വരാറില്ല. നമ്മൾ ഫുള്ള് കഴിച്ച് അതങ്ങ് തീർക്കാറുണ്ട്. പിന്നെ പെട്ടെന്ന് വിശക്കുമ്പോഴത്തേക്കും കഴിക്കാൻ വേണ്ടി നമ്മൾ ഈ ഫുഡ് ട്രക്കൊക്കെ കാണുമ്പോഴത്തേക്കും നിർത്തി മേടിക്കുന്നത് തന്നെ. അതെ.
ആശങ്കയുണ്ടെങ്കിലും മാനദണ്ഡങ്ങളിൽ വിട്ടുവീഴ്ചയില്ലാതെ ഭക്ഷണം നൽകുമെന്നാണ് ഹോട്ടൽ ഉടമകൾ നൽകുന്ന വിശദീകരണം.
വന്നിട്ട് നമ്മളാൽ പൊടിച്ചെടുക്കുന്ന ഗരം മസാല ഇടുന്നത് നമ്മൾ മാർക്കറ്റിൽ നിന്ന് പോയി വാങ്ങിച്ചിട്ട് അതായത് വന്നിട്ട് അതായത് അത് വന്നിട്ട് നമ്മളെ കൈ കൊണ്ട് തന്നെ മാക്സിമം പൊടിച്ചുണ്ടാക്കുന്നത്. അല്ലാതെ വന്ന് റെഡിമെയ്ഡ് മസാല ഒന്നും വാങ്ങിക്കാറില്ല. ഈ ചിക്കൻ ഫ്രൈക്ക് തന്നെ നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത് നാടൻ ചിക്കൻ ചില്ലി. അതുപോലെ ഓയിൽ എന്ന് പറഞ്ഞാൽ വെളിച്ചെണ്ണ, നമ്മൾ ഓയിൽ വെളിച്ചെണ്ണയിലാണ് ചെയ്യുന്നത്. അല്ലാതെ വേറെ ഒരു ഓയിലും യൂസ് ചെയ്യാറില്ല.
നോൺ വെജിനോട് കുറച്ചൊരു റീസെന്റ്ലി നോൺ വെജിനോട് കുറച്ചൊരു ഇടിവുണ്ട്. പക്ഷേ എങ്കിലും പരമാവധി നമ്മളത് കെയർ ചെയ്യുന്നുണ്ട്. കുറച്ച് മാക്സിമം ഹൈജീനിക് ആയിട്ടും. കാരണം നമുക്കിവിടെ ഈ പറഞ്ഞ കണക്ക് നമ്മൾ ലിമിറ്റഡ് ക്വാണ്ടിറ്റിയാണ്. കാരണം അന്നത്തത് അന്നു തന്നെ തീരും. അല്ലാതെ നമ്മൾ പിന്നെ പ്രത്യേകിച്ച് അത് റെഫ്രിജറേറ്റ് ചെയ്ത് യൂസ് ചെയ്യുന്ന ഒരു പരിപാടി ഇല്ല.
നമ്മളത് പറയാറുണ്ട്, ഇവിടുന്ന് കൊണ്ടുപോയി നോർമലി ഹോട്ടൽ ഭക്ഷണങ്ങൾ ഒരു മണിക്കൂറിനുള്ളിൽ അത് കൺസ്യൂം ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അത് ആൾക്കാർക്ക് അറിയാം ഇവിടെ വരുന്നവർ. പിന്നെ പ്രത്യേകിച്ച് ട്രിവാൻഡ്രത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും അവെയറാണ്. പ്രത്യേകിച്ച് നമ്മളൊന്നും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. ഓൾറെഡി എല്ലാം വരുന്ന കസ്റ്റമേഴ്സ് എല്ലാം അവെയർ ആയിട്ടുള്ള കസ്റ്റമേഴ്സാണ്.
പിന്നെ എഗ് മയോ ഉണ്ടായിരുന്നു പറഞ്ഞാൽ ക്ലാസിക് മയോ എന്ന് പറഞ്ഞ ഒരെണ്ണം വെച്ചിരുന്നു. അതിപ്പോൾ ഇന്നലത്തെ നിയമം വന്നതിന് ശേഷം അതങ്ങ് മാറ്റി. ഇപ്പോൾ ഈ ഒരു മെനുവിലെ ആദ്യത്തെ ഐറ്റം ഗാർലിക് മയോയുടെ സംഭവമായിരുന്നു, അതങ്ങ് ഒഴിവാക്കി. ബാക്കിയെല്ലാം കണ്ടിന്യൂയിങ് ആയിട്ടുണ്ട്.
പൊതുവേ നമ്മൾ കുറച്ച് സാധനം എടുക്കാറുള്ളൂ. ഒരു ദിവസം ചിലവായി പോകുന്നതനുസരിച്ച് നമ്മൾ ഒരു ദിവസം കച്ചവടത്തിനനുസരിച്ചുള്ള സാധനം എടുത്ത് റെഡിയാക്കി വെക്കും, അത്രയേ ഉള്ളൂ.
രുചിക്ക് പ്രാധാന്യം നൽകുന്നതിനോടൊപ്പം തന്നെ ആരോഗ്യത്തിനും സുരക്ഷയ്ക്കും പ്രാധാന്യം നൽകേണ്ടത് അനിവാര്യമാണ്.
സുമേഷിനൊപ്പം വീണ MS, Yoganadam news, Thiruvananthapuram.